Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങയും കൊള്ളിയും വെച്ചിട്ടുള്ള ഒരു മോരുകറിയാണ്. അതിന് നൂറ്റമ്പതോളം മത്തങ്ങ ഇവിടെ ഉണ്ടായതാണ്. അതിൽ രണ്ട് പച്ചമുളക് കീറിയിടാം. മത്തങ്ങ ഒരു നൂറ്റമ്പത് ഗ്രാം, അതിലേക്ക് കുറച്ച് ഉപ്പ്, രണ്ട് പച്ചമുളക്, വേവിച്ച കൊള്ളി, പിന്നെ കുറച്ച് വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി രണ്ട് സ്റ്റീം വരും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി അരപ്പിനായിട്ട് ഒരു ഒരു പിടി മതി നാളികേരം. അധികം അത് നല്ല ലൂസായിട്ടാണ് ഈ മോരുക കറി ഉണ്ടാക്കുന്നത്. ഗുരുവായൂരമ്പലത്തിലൊക്കെ മത്തങ്ങ ഇട്ടിട്ട് മോരുകറി ഉണ്ടാക്കും, അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് പച്ചമുളക് അരിഞ്ഞിടാം. ഒരു അര ടീസ്പൂണോളം ജീരകം, രണ്ട് വെളുത്തുള്ളി, രണ്ട് വെളുത്തുള്ളി കുറച്ച് തൈര് ഒഴിക്കാം. അടിച്ചിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്, മത്തങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര അരപ്പ് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഒന്ന് ചൂടാക്കിയാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് പാകമുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ഇത് പൊടിയും കൂടി വേണം. സ്റ്റൗ ഓണാക്കാം. ഒന്ന് തള വന്നാൽ മതി, ഇറക്കി വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു അര ടീസ്പൂണോളം നെയ്യ് ചേർക്കാം.
അര ടീസ്പൂണോളം കടുകിടാം. ഇതിലേക്ക് ഉണക്കമുളക് മൂന്നെണ്ണം ഇടാം. ഒരു നാലഞ്ച് ചുമന്നുള്ളി അരിഞ്ഞതിടാം. കുറച്ച് വേപ്പിന്റെ ഇല ഇടാം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാച്ചിട്ടൊഴിക്കാം, താളിച്ചൊഴിക്കാം കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.